വയനാട് വെറ്റിനറി പൂക്കോട് സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിന് ഇരയായി മരിച്ച സിദ്ധാർത്ഥന് നീതി നേടിക്കൊടുക്കുക, അതുപോലെ അന്വേഷണം CBIയിലേക്ക് മാറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ അഡ്വക്കേറ്റ് ജെബി മേത്തർ, അലോഷ്യസ് സേവ്യർ എന്നിവർ അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോൾ അനിശ്ചിതകാല സമരത്തിന് നേതൃത്വം നൽകുകയാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് പ്രധാനപ്പെട്ട ആവശ്യം? ഈ ഒരു കേസ് CBIക്ക് കൈമാറണമെന്നുള്ളത് തന്നെയാണോ?
കേസ് CBI അന്വേഷിക്കണം. കാരണം ഈ സംസ്ഥാന സർക്കാരിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. മന്ത്രിമാരടക്കമുള്ള ആളുകൾ, ചിഞ്ചുറാണിയെ പോലുള്ള ആളുകൾ ഉത്തരവാദിത്തമില്ലാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിൻ്റെ അന്വേഷണത്തെ വിശ്വാസമില്ലതുകൊണ്ട് CBI അന്വേഷണം ആവശ്യമാണ്. ഒന്ന്. രണ്ട്, ഈ വിഷയത്തിനകത്ത് ഉത്തരവാദികളായ കൊലപാതകികളെ പോലെ തന്നെ പ്രതിയാണ് ഡീൻ. ഡീനെ മാറ്റി നിർത്തി അയാളെ പുറത്താക്കി അയാളെ പ്രതിപട്ടികയിൽ ചേർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതുപോലെ തന്നെ ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള അധ്യാപക സംഘടനയിലെ അധ്യാപകർ, സിദ്ധാർത്ഥിനെതിരായിട്ട് വ്യാജ പരാതി കൊടുത്തവർ, അപ്പോൾ ആ വിഷയത്തിനകത്തും കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകണം. സമഗ്രമായൊരു അന്വേഷണം ആവശ്യമാണ്. കേരളത്തിലെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരി കച്ചവടം, ആ ലഹരി ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഗുണ്ടായിസങ്ങൾ, ക്രിമിനൽ ആക്ടിവിറ്റീസ്, ഇതെല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം. കേരളത്തിലെ ക്യാമ്പസുകളിൽ അന്യായമായി താമസിക്കുന്ന, ഹോസ്റ്റലുകൾ അന്യായമായി താമസിക്കുന്ന SFIക്കാരെ ഒഴിപ്പിച്ച് ക്യാമ്പസുകൾ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുക്കണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട്.
എല്ലാ മാതാപിതാക്കൾക്കും വളരെ ഒരു ഭീകരമായ ഒരു കലാലയ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ കുട്ടികളെ ഇനി കോളേജിലേക്ക് വിടാൻ, അല്ലെങ്കിൽ രാഷ്ട്രീയമുള്ള കോളേജാണോ എന്ന് പോലും നോക്കിക്കൊണ്ട് കോളേജിലേക്ക് വിടേണ്ട ഒരു വലിയൊരു ഭീകരാന്തരീക്ഷം നിലവിലിപ്പോൾ.
കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിനെ തന്നെ മലീമസമാക്കുന്ന ഒരു സംഘടനയാണ് SFI. കൊടിസുനിമാരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ സംഘടന പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത്, ഈ വിഷയത്തിനകത്ത് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. സിദ്ധാർത്ഥന് ആവർത്തിക്കപ്പെടാൻ പാടില്ല, ഇത് ഒടുവിലത്തേതാകണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വന്നുകൊണ്ട് ഈ ഒരു മരണത്തിനെ ന്യായീകരിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ 3 ദിവസമൊന്നും മർദ്ദനം ഏറ്റിട്ടില്ല എന്നൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറയുന്ന ചില പ്രവണതകളൊക്കെ ഉണ്ടായി. അവർ എത്തരത്തിലാണ് അവരെ ഈ രാഷ്ട്രീയ കേരളം നോക്കിക്കാണേണ്ടത്?
ഒന്നാദ്യം അവർ സിദ്ധാർത്ഥനെ ഫിസിക്കലി കൊന്നു, ഇപ്പോൾ വെർച്വൽ കില്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും ഇതുപോലെ തന്നെ കൊലപാതക മനസ്സുള്ള ആളുകളാണ്. അതുകൊണ്ടാണല്ലോ 19 ഗുരുതരമായ മുറിവ് പറ്റിയ ഒരു ചെറുപ്പക്കാരൻ ഇപ്പോൾ പോലും അത് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടില്ല, ആത്മഹത്യ മാത്രമാണ്. ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ആ ചെറുപ്പക്കാരനെ നിരന്തരമായി കൊല്ലുന്നതിന് ശേഷവും അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ പൊതുമനസാക്ഷി, അവർക്ക് വേണ്ടുന്ന വിചാരണ കേരളത്തിൻ്റെ പൊതുമനസാക്ഷി നടത്തും.
ശ്രീ ജെബി മേത്തർ, ഈ ഏകദേശം ഒരു വലിയൊരു സംഘം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിൽ വളരെ മൃഗീയമായ ഒരു പീഡനം സിദ്ധാർത്ഥന് ഏൽക്കേണ്ടി വന്നത്. അതും പൂട്ടിയിട്ട് കൊണ്ട് വെള്ളം കൊടുക്കാതെ മണിക്കൂറുകളോളം ആ സ്ഥിതിയിൽ തന്നെ തുടരുന്നു. കോളേജിന്റെ തന്നെ പല ഭാഗങ്ങളിൽ കൊണ്ട് വളരെ ക്രൂരമായി തന്നെ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നു. തൻ്റെ സംഘടനയ്ക്ക് അകത്ത് തന്നെ നടക്കുന്ന ഈ ഒരു ക്രൂരമായ മർദ്ദനം നോക്കി നിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിനെതിരെ പോലും പ്രതികരിക്കാൻ കഴിവില്ലാത്ത, കഴിയാതെ വരുന്ന, അതിനെ പേടിച്ചിട്ട് തന്നെയായിരിക്കും മറ്റ് പാർട്ടി പ്രവർത്തകരൊക്കെ ഇത്തരത്തിൽ ഇത് കണ്ടു നിന്നതെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു തീവ്രതയെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത സംഘടനയാണ് SFI. പേടിപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കുറ്റവിചാരണ നടത്തിയും അംഗങ്ങളെ ഉണ്ടാക്കാൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഈ സംഘടന ഇത്രയും വലിയൊരു ശാപം ഇനി കേരളത്തിൽ ഉണ്ടാവാൻ ഇല്ല. ജനങ്ങളെ, മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന അവരുടെ ഒരു മനസ്സിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ഭീതി എന്ന് പറയുന്നത് സ്വന്തം മക്കളെ എങ്ങനെ ക്യാമ്പസുകളിലേക്ക് കോളേജുകളിലേക്ക് പഠിക്കാൻ വിടുമെന്നുള്ളതാണ്. അവിടെയെല്ലാം ഈ SFIയുടെ നേതൃത്വത്തിൽ കിരാതമായ വാഴ്ചയാണ് നടക്കുന്നത്. അവിടെ കോടതികൾ അവർ തന്നെ സൃഷ്ടിക്കുന്നു, അവിടെ വിധി അവർ തന്നെ നടപ്പിലാക്കുന്നു. ഇത്രയും ക്രൂരമായ സാഹചര്യങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകൾ, ഇടിമുറികൾ എന്നറിയപ്പെടുന്ന മുറികൾ വരെ SFIയുമായി സഹകരിച്ചില്ലെങ്കിൽ, അവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഭയാനകമാണ് ഇവിടുത്തെ സാഹചര്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രി നവകേരളമെന്നും നവോത്ഥാനമെന്നെല്ലാം പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ മഹിളാ കോൺഗ്രസ് ചോദിക്കുന്നത്, കേരളത്തിലെ അമ്മമാരെ തീ തീറ്റുന്നതാണോ ഇവിടത്തെ നവോത്ഥാനവും പിണറായി വിജയന്റെ നവകേരളവും എന്നും.
കണ്ടു നിൽക്കുന്ന ഒരു കുട്ടികൾ പോലും പ്രതികരിച്ചില്ല എന്നുള്ളതാണ് വളരെ ഭീകരമായ ഒരു അവസ്ഥ. അല്ലെങ്കിൽ പ്രതികരിച്ചാൽ നിന്നെയൊക്കെ തീർത്ത് കളയുമടാ എന്നുള്ള രീതിയിലാണ് ഈ SFI പ്രവർത്തകരിലേക്ക് മുതിർന്ന നേതാക്കളൊക്കെ അവരെ വിരട്ടി വെച്ചിരിക്കുന്നത്.
അവരുടെ മുന്നിൽ നടന്ന കാഴ്ച എന്താണ്? സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ പൊലിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തി പേടിപ്പെടുത്തി അവിടെ ഒരു ഭയാനകമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ SFIക്കും അതേപോലെ തന്നെ അവിടുത്തെ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒക്കെ വലിയ പങ്കാണുള്ളത്. ഇത് ചെറിയ രീതിയിൽ ഇതിനെ കണ്ടാൽ, അല്ലെങ്കിൽ ഇതുവരെയും ഒരു CPMന്റെ വനിതാ നേതാവ് ഒന്ന് അപലപിച്ചില്ല എന്നെല്ലാം പറയുമ്പോൾ അവരെത്ര നിസ്സാരമായാണ് ഒരു ജീവൻ പൊലിഞ്ഞത് കാണുന്നത്. ഒരു തലമുറയെ തന്നെ ഇത്തരത്തിൽ ഒരു ഭീതി. കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും മധുരമായ നിമിഷങ്ങൾ സമ്മാനിക്കേണ്ട അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കേണ്ട ഒരു സാഹചര്യവും കാലഘട്ടവുമാണ് ഓരോരുത്തരുടെയും കോളേജ് ജീവിതം. പക്ഷെ കലാലയ ജീവിതം പോലും ഇത്രയും കലുഷിതമാക്കി മാതാപിതാക്കൾക്ക് പോലും മനസ്സമാധാനമില്ലാത്ത തരത്തിലേക്ക് കേരളത്തിലെ സ്ഥിതി മാറ്റിയെങ്കിൽ ഇതിന് ഒരു അറുതി വരുത്തിയേ മതിയാകൂ. ഈ സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്ന ഒരു സാഹചര്യം ഇനി ഒരു കുട്ടിക്കും ഒരു മക്കൾക്കും ഒരു മകനും ഒരു മകൾക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരിടങ്ങളായി ക്യാമ്പസുകളെ മാറ്റണം. ക്യാമ്പസുകളിലെ ഈ ഒരു അരക്ഷിതാവസ്ഥ, ഈ ഒരു ഭീഷണി, ഈ ഒരു ഇതെല്ലാം മാറ്റണമെങ്കിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം, തീരുമാനങ്ങൾ ഉണ്ടാകണം, ഒരു ക്യാമ്പസ് ക്ലീനിങ് തന്നെ ഉണ്ടാകണം, ഇടിമുറികൾ നിർത്തലാക്കണം, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം.
എന്തായാലും അത്തരത്തിൽ സിദ്ധാർത്ഥന് നീതി കിട്ടുന്നവരെ കേസ് CBIക്ക് തന്നെ കൈമാറണമെന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ വാദം. എന്തായാലും അനിശ്ചിതകാലം വരെ ഈ ഒരു സമരം തുടരും. സിദ്ധാർത്ഥന് നീതി ഉറപ്പാക്കും വരെ ഈ കൊലയാളികളെ കോളേജ് ഡീൻ അടക്കം അല്ലെങ്കിൽ കോളേജ് വൈസ് ചാൻസലർ അടക്കം ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു മരണത്തിൽ തുല്യ പങ്കാളിത്തമുണ്ടെന്ന് തന്നെയാണ് ജെബി മേത്തറടക്കം രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പറയുന്നത്. എന്തായാലും ഒരു അനിശ്ചിതകാല സമരം തന്നെയാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കോൺഗ്രസ് തുടങ്ങി വെച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥന് നീതി ലഭിക്കും വരെ, കൊലയാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കും വരെ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, ഫോക്കസ് ന്യൂസ് TV.